രക്തം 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 എന്നേശുവിൻ രക്തം എൻ വിമോചന
നിമിഷങ്ങളാണ് ഇവിടെ വന്നിരുന്നുവെങ്കിലും ഇതുവരെ ജീവിതത്തിലെ അനുഗ്രഹവും വലിയ വിടുതലും അത് വലിയ ആശ്വാസമായി എൻ്റെ ജീവിതത്തിൽ ഭവിപ്പാനിടയായി തീർന്നു.
രക്തം എന്നേശുവിൻ രക്തം എൻ വിമോചനത്തിൻ രക്തം എന്നെ സ്വതന്ത്രനാക്കുന്നേ, നിത്യം
സൗഖ്യമാക്കും ക്രിസ്തു.
പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും ഇവിടെ ഒരു മുഴയുണ്ടായിരുന്നു.
സ്വതന്ത്രനാക്കുന്നേ.
അത് പ്രാർത്ഥിക്കുന്നവരെ ഞാൻ ത- തപ്പി നോക്കിക്കൊണ്ടിരുന്നു. രോഗങ്ങളെല്ലാം വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിച്ച് അന്വേഷിച്ച് പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും ഇപ്പം അത് കാണാനില്ല,
ആ മുഴ ഉണ്ടായിരുന്നു, പ്രാ- കൈവച്ച് പ്രാർത്ഥിച്ചു, അതിപ്പോ കാണാനില്ല.
കാണാനില്ല.
ദൈവത്തിന് സ്തോത്രം. കരങ്ങൾ ദൈവത്തിന് മഹത്വം കൊടുത്തേ. Praise God. ദൈവത്തിന് സ്തോത്രം.
എന്നേശുവിൻ രക്തം എൻ വിമോചനത്തിൻ രക്തം എന്നെ സ്വതന്ത്രനാക്കുന്നേ, നിത്യം സ്വതന്ത്രനാക്കുന്നേ.
ഇവിടെ വന്ന് ഇപ്പം ദൈവരാജ്യത്തെക്കുറിച്ച് എനിക്ക് കൂടുതൽ പുതിയ സൃഷ്ടി എന്താണെന്നും ദൈവരാജ്യം എന്താണെന്നും എങ്ങനെയാണ് അത് പ്രാപിക്കാൻ പറ്റിയതെല്ലാം എനിക്ക് കൂടുതൽ അറിയാൻ സാധിച്ചു.
പാപിയെ സ്വതന്ത്രമാക്കും യേശുവിൻ രക്തം. സാത്താൻ മേൽ ജയമെടുത്ത യേശുവിൻ രക്തം എന്നെ സ്വതന്ത്രനാക്കുന്നേ, നിത്യം സ്വതന്ത്രനാക്കുന്നേ.
ഏത് കോളേജിൽ പോയാൽ, ഏത് യൂണിവേഴ്സിറ്റിയിൽ പോയാലാണ് ഇതുപോലെയുള്ള അറിവ് കിട്ടുന്നത്? ഏത് അധ്യാപകനാണ്, ഏത് പ്രൊഫസറാണ് ഇതുപോലെ വിവരിച്ചു കൊടുക്കുന്നത്? ചെറുപ്പമെന്നോ പ്രായമായവരെന്നോ ഒന്നും നോക്കാതെ സൗമ്യതയോടുകൂടി വിവരിക്കുന്നതായ ആ ഒരു വിവരണമാണ്.
രക്തം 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 എന്നേശുവിൻ രക്തം എൻ വിമോചനത്തിൻ രക്തം എന്നെ സ്വതന്ത്രനാക്കുന്നേ, നിത്യം സ്വതന്ത്രനാക്കുന്നേ.
അടുത്ത ധ്യാനം ജൂലൈ ഒന്ന് മുതൽ ആറ് വരെ.
രക്തം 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 എന്നേശുവിൻ രക്തം എൻ വിമോചന.